കോഴിക്കോട് തിരുവമ്പാടിയിലെ വീട്ടിൽ K S E B വിച്ഛേദിച്ച വൈദ്യുതി അനിശ്ചിതത്വത്തിനൊടുവിൽ പുനഃസ്ഥാപിച്ചു. മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധത്തിനൊടുവിലാണ് യു സി റസാഖിന്റെ വീട്ടിലെ വൈദ്യുതി ഉപാധികളില്ലാതെ K S E B പുനഃസ്ഥാപിച്ചത്. തിരുവമ്പാടിയിലെ K S E B ഉദ്യോഗസ്ഥർ മർദ്ദിച്ചു എന്ന അജ്മലിന്റെ മാതാവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു.
പ്രിയമുള്ളവരെ, ഇന്നലെ കേരളത്തിൽ നടന്ന, കോഴിക്കോട് തിരുവമ്പാടിയിൽ നടന്ന ഒരു അനീതിയുടെ അക്രമത്തിന്റെ വാർത്തയാണ് മീഡിയ വണിലൂടെ നാം കേട്ടത്. ഇതിൽ പറയുന്നത് കെ എസ് ഇ ബിയും അതുപോലെ തന്നെ തിരുവമ്പാടിയിലുള്ള ഒരു കുടുംബവും തമ്മിലുള്ള ചില തർക്കങ്ങളുടെ ഭാഗമായിക്കൊണ്ട് കെ എസ് ഇ ബിയിൽ പ്രതിഷേധിച്ച കുടുംബത്തിനെതിരെ കെ എസ് ഇ ബിയിലുള്ള ഉദ്യോഗസ്ഥന്മാർ തിരിയുകയും അവിടെ കശപിശയുണ്ടാവുകയും സംഘർഷാവസ്ഥ ഉണ്ടാവുകയും ചെയ്തതിന്റെ ഭാഗമായിക്കൊണ്ട് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാർ അവരുടെ ലൈൻമാൻമാരെ വിട്ടുകൊണ്ട് ഈ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച ഒരു വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നിരുന്നത്. മിനിഞ്ഞാന്ന് രാത്രിയാണ് ഇത് സംഭവിച്ചത്. ആ സമയം മുതൽ തന്നെ ആ വീട്ടുകാര് വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കുന്നത് വരെ വീടിനകത്തേക്ക് കയറുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരത്തിലായിരുന്നു അവരുടെ വീട്ടിന്റെ സിറ്റൗട്ടിലും പുറത്തുമൊക്കെ ആയിട്ട്. ഇത് വിവാദമായി ചർച്ചയായി. യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവിന്റെ വീട് കൂടിയായത് കാരണം കൊണ്ട് യൂത്ത് കോൺഗ്രസ് സമരമുഖത്തിറങ്ങുകയും ശക്തമായ സമരത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഈ വിഷയം വൈദ്യുതി മന്ത്രിയുടെ അടുത്തെത്തുകയും ഇന്നലെ രാത്രി വൈകി, ഏറെ വൈകിക്കൊണ്ടാണ് അവിടെ വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. അത് നിരുപാധികമായിക്കൊണ്ടാണ്, ഒരു നിബന്ധനകൾക്കും വിധേയമാകാതെ വൈദ്യുതി അവിടെ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നത്, ഒരു കശപിശയുണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കെ എസ് ഇ ബി ഉപഭോക്തൃ തർക്കമുണ്ടായിക്കഴിഞ്ഞാൽ വൈദ്യുതി വിച്ഛേദിക്കുക എന്നുള്ള ആ ഒരു അവകാശം, ആ അധികാരം അത് ആര് നൽകിയതാണ് കെ എസ് ഇ ബിക്ക്? കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥന്മാരെ കയ്യേറ്റം ചെയ്തു എന്നുള്ളതാണ് ഇതിന് കാരണമായിട്ട് പറയുന്നതും. പിന്നീട് അവിടെ നിന്ന് ഒരു I A S ഉദ്യോഗസ്ഥൻ, കെ എസ് ഇ ബിയുടെ തലപ്പത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് അവർ ഉദ്യോഗസ്ഥന്മാരെ, ലൈൻമാനന്മാരെ ഒന്നും ഉപദ്രവിക്കില്ല എന്ന് ഉറപ്പ് തന്നാല് പുനഃസ്ഥാപിക്കാം എന്നാണ് പറയുന്നത്. ഇവിടെ കയ്യേറ്റം എന്നുള്ള ഒരു കാര്യം ആ വീട്ടുകാരുടെ കൈ അടുത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു ഇവർ ചെയ്യേണ്ടത്? വൈദ്യുതി വിച്ഛേദിക്കുക എന്നുള്ളതാണോ? പിന്നെ എന്തിനാണ് ഇവിടെ പോലീസും കോടതിയും ഉള്ളത്? പിന്നെ എന്തിനാണ് പോലീസും കോടതിയൊക്കെ ഉള്ളത് എന്നുള്ളതാണ് ചോദിച്ചത്. പ്രിയമുള്ളവരെ, ചിന്തിക്കുക. ഒരു ഉപഭോക്താവ് അയാളുടെ മാനസിക സംഘർഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് അയാളൊരു ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയും അയാളുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്താൽ അതിന് ചോദ്യം ചെയ്യുവാനും പിടിച്ചു കൊണ്ടുപോകുവാനും തുറങ്കിലടക്കുവാനും വിചാരണ ചെയ്യുവാനും ശിക്ഷ വാങ്ങിക്കൊടുക്കുവാനും ജുഡീഷ്യറിയും ജുഡീഷ്യറിയുടെ പ്രവർത്തനം സുഗമമാക്കുവാനുള്ള പോലീസ് സംവിധാനവുമുള്ള ഈ കേരളത്തിൽ, ഏ രാജാവേ, താങ്കളുടെ ഭരണത്തിൽ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു എല്ലാ അർത്ഥത്തിലും എന്നുള്ളതല്ലേ ഇതുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി മഹാരാജാവ് പ്രജകളുടെ ബുദ്ധിമുട്ടുകൾ അറിയാത്ത രൂപത്തിൽ സുഖലോലുപതയിൽ ആർഭാട ജീവിതം നയിച്ചു കൊണ്ടിരിക്കുമ്പോ ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്. അവര് അവരുടെ പരിവേദനങ്ങൾ, ബുദ്ധിമുട്ടുകൾ എവിടെയാണ് പറയുക? ഈ വാർത്തയുടെ കുറച്ച് ഭാഗം കൂടി നമുക്കൊന്ന് കാണാം.
K S E B office ആക്രമിച്ചെന്നാരോപിച്ച് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിൽ ഉയർന്നത് വ്യാപക പ്രതിഷേധം. ഒടുവിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് മുപ്പത്തിയൊന്നാം മണിക്കൂറിൽ കെ എസ് ഇ ബിയുടെ കീഴടങ്ങൽ.
K S E B office ആക്രമിച്ചു എന്നാരോപിച്ച് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച നടപടിയിൽ ഉയർന്നത് വ്യാപക പ്രതിഷേധം. ഒടുവിൽ വൈദ്യുതി വിച്ഛേദിച്ച് മുപ്പതാം മണിക്കൂറിൽ കെ എസ് ഇ ബിയുടെ കീഴടങ്ങൽ. ആക്രമിക്കില്ലെന്ന് ഉറപ്പു തന്നാൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാമെന്ന കെ എസ് ഇ ബിയുടെ നിലപാട് കുടുംബം തള്ളിയതോടെ ഉപാധികളില്ലാതെ തന്നെ കെ എസ് ഇ ബി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയായിരുന്നു.
അതാ കേറണം.
ക്യാഷ് മുട്ട് വയ്ക്കുന്ന പറയുന്നു. ഏഹ് മുട്ട് മടക്കി തന്നെ നല്ല സന്തോഷമുണ്ട്, എല്ലാവരോടും സന്തോഷമുണ്ട്.
കെ എസ് ഇ ബി ജീവനക്കാർ മർദ്ദിച്ചു എന്ന റസാക്കിന്റെ ഭാര്യയുടെ പരാതിയിൽ തിരുവമ്പാടി പോലീസ് കേസെടുത്തു. ലൈൻമാൻ പ്രശാന്ത്, അനന്തു എന്നിവർക്കെതിരെയാണ് കേസ്. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച സംഭവത്തിൽ നേരത്തെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. കെ എസ് ഇ ബി fuse ഊരാൻ തുടങ്ങിയാൽ ഞങ്ങളും ഫ്യൂസ് ഊരാൻ തുടങ്ങുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
ഇമാതിരി തോന്നിവാസം കാണിക്കാനാണ് മന്ത്രിയുടെ ഒത്താശയോട് കൂടിയിട്ട് ഉദ്യോഗസ്ഥന്മാർ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങളും പലയിടത്തും ഫ്യൂസ് ഊരുന്ന സാഹചര്യം ഉണ്ടാകും.
ഓക്കെ, നിങ്ങൾ സൂര്യ ഊരാതിരിക്കുക ചെയ്യും. ഇവിടെ കോർപ്പറേറ്റ് കമ്പനികൾ കോടികള് കടബാധ്യത വെച്ചിട്ട് അത് എഴുതി തള്ളുകയും വിട്ടുകൊടുക്കുകയും ഫീസൂരാതിരിക്കുകയും ചെയ്യുന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാര് പാവപ്പെട്ട സാധുക്കളായ, ഇത് പാവപ്പെട്ട സാധുവൊന്നും അല്ലെങ്കിൽ പോലും തർക്കമുണ്ടെങ്കിൽ അത് ചർച്ചയിലൂടെ രമ്യമായി പരിഹരിക്കുക എന്നുള്ളതാണ്. ഉപഭോക്താവിനോട് ഉദ്യോഗസ്ഥന്മാരും ഉദ്യോഗസ്ഥന്മാരോട് ഉപഭോക്താക്കളും സാധാരണ ആളുകളും അക്രമത്തിന്റെ ഭാഷ ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് യോഗി ഭരിക്കുന്ന കേസുമല്ല ആയിരുന്നു എങ്കിൽ കെ എസ് ഇ ബി ഒരു ബുൾഡോസറുമായിട്ട് വന്നിട്ട് ആ വീടിടിച്ച് നിരത്തുമായിരുന്നു. അതിനുള്ള അധികാരമൊന്നും ഈ ഇന്ത്യൻ ഭരണഘടന, ഈ ഇന്ത്യൻ സിവിൽ നിയമങ്ങള്, ഈ ഇന്ത്യൻ ക്രിമിനൽ നിയമങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടില്ല. നിങ്ങൾക്ക് ബില്ലടച്ചിട്ടില്ലെങ്കിൽ കട്ട് ചെയ്യാം. അല്ലാത്ത സാഹചര്യത്തിൽ നിങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കും. സ്വമേധയാ എന്ന പോലെ തന്നെ പൊതുജനം പ്രതികരിക്കുകയും ചെയ്യും. ബില്ലടക്കുവാന് പണമില്ലാത്ത സാധാരണക്കാരന്റെ വീട്ടിൽ വന്നിട്ട് കട്ട് ചെയ്ത് പോകുമ്പോ അവറ്റ് എവിടെ നിന്നെങ്കിലും കടം വാങ്ങിക്കൊണ്ടുവന്ന ബില്ല് പേ ചെയ്തുകൊണ്ട് കണക്ഷൻ തിരിച്ചു വാങ്ങാറുണ്ട്. എന്നാൽ ചില ആളുകൾ ഇങ്ങനെയും പ്രതികരിക്കും എന്നുള്ളതാണ്. നിങ്ങളെ ആരെങ്കിലും ആക്രമിച്ചാൽ നിങ്ങൾ പോലീസ് പോ, പോലീസ് അതിനുള്ളതല്ലേ, അല്ലെങ്കിൽ പോലീസിനൊക്കെ പിരിച്ചുവിടുക. കെ എസ് ഇ ബിനെ ആക്രമിച്ചാൽ കെ എസ് ഇ ബി തീരുമാനം ഉണ്ടാക്കുക അല്ലേ? അപ്പോ ജനങ്ങള് ജനങ്ങളും അതിന് ചില തീരുമാനങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരു കെ എസ് ഇ ബിയോടും ജനങ്ങൾക്ക് ഇഷ്ടമല്ല. എന്തുകൊണ്ടെന്നാൽ കെ എസ് ഇ ബിയുടെ അലംഭാവം തന്നെയാണ്. ഇത് നൂറ് ശതമാനം സ്വകാര്യവൽക്കരിക്കുകയോ അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികൾ സ്വന്തം നിലയ്ക്ക് സ്വതന്ത്രമായിക്കൊണ്ട് കറണ്ട് ഉൽപാദനം തുടങ്ങുകയോ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഇതോടൊപ്പം പറയുവാനുള്ളത്. സ്മാർട്ട് മീറ്ററുകൾ ഇവര് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മാസാമാസം ബില്ല് എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അല്ലാത്ത ജോലിക്കാർക്കെല്ലാം ശമ്പളം മാസാമാസാണ്, രണ്ട് മാസത്തിലല്ല ശമ്പളം. ഇവര് രണ്ട് മാസത്തിലാണ് ബില്ല് കൊണ്ടുവരിക. എന്തിനാണ് അത്? തട്ടിപ്പിന്റെ മറ്റൊരു മുഖമാണ്. ഇത്രയൊക്കെ കൊള്ള കൊള്ളയടിച്ചു വാങ്ങിയിട്ടും ഇവര് നഷ്ടത്തിലാണ് എന്ന് പറയുന്ന ആ ഒരു ഭീമാബദ്ധം തന്നെയാണ് ഇവരിൽ നിന്ന് ഇനിയും കേൾക്കാനുള്ളത്. വൈദ്യുതി മന്ത്രി മാറിയിട്ട് കാര്യമില്ല. വൈദ്യുതി ഭവനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരും അതിന് ചുവട്ടിൽ നിന്ന് ഇങ്ങോട്ടുള്ള മുഴുവൻ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥന്മാരും അവര് സേവനത്തിനിരിക്കുന്നതാണ്. ജനങ്ങളെ സേവിക്കാനിരിക്കുന്ന നിങ്ങൾ ജനങ്ങളെ ആക്രമിക്കാനുള്ളതല്ല. ജനങ്ങളുടെ കൊച്ചുകുട്ടികളും വൃദ്ധരുമുള്ള വീട്ടിലെ കണക്ഷൻ കട്ട് ചെയ്തിട്ട് ബുൾഡോസർ രാഷ്ട്രീയം കളിക്കുന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ നിലക്ക് നിൽക്കുക എന്നുള്ളതാണ് ഇതോടൊപ്പം സൂചിപ്പിക്കുവാനുള്ളത്.